ട്രൈ ചെയ്തിട്ടുണ്ട് ഒരു ഫ്രീ കിക്ക് ഗൈസ്, കിടിലൻ ഫ്രീ കിക്ക് ഗോള്.
Well, they've made so much noise.
നമ്മളത് ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് കപ്പടിപ്പിച്ചിട്ടുണ്ട്.
They've been magnificent.
Hello guys, welcome back to another video. ഇതേ നമ്മളിതേ ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് ഇതേ സെമിയിലെത്തി നിൽക്കുന്നുണ്ട്. കിടിലം സീസൺ ആയിരുന്നു. നമ്മൾ സ്റ്റാർട്ടിങ് കുറച്ച് സ്ട്രഗിൾ ചെയ്തെങ്കിലും നമ്മളിതേ ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് അവസാനം ഇതേ സെമിയിലെത്തി. ലാസ്റ്റത്തെ ഒരു ആറ് മാച്ച് നമ്മൾ കിടിലായിട്ട് കളിച്ചു. ടോപ്പ് ഫോറിനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പിന്നെ നമ്മളത് രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. നമ്മളെ വീഡിയോ ഒക്കെ നമ്മളെ പ്ലേലിസ്റ്റിലുണ്ട്. പ്ലേലിസ്റ്റ് ഞാൻ എന്തായാലും മേലെ കൊടുക്കാം. ഇത് നമ്മളൊരു പുതിയ ചാനലാണ്, അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് നമ്മളെ സെമി മാച്ച് പോയി കളിച്ചാലോ? ഇതേ സെമിക്ക് പോകുന്നതിന് മുന്നേ ട്രെയിനിങ് ഉണ്ട്. ട്രെയിനിങ് എല്ലാം ഒന്ന് ഫിനിഷ് ആക്കിയിട്ട് പോവാം. ഇതേ ട്രെയിനിങ്ങിൽ ഇപ്പൊ നമുക്കിത് നമ്മൾ ഏതെങ്കിലും ഒന്ന് കൊടുത്തിട്ട് നമ്മൾ സിമുലേറ്റ് ചെയ്യാറാണ് പതിവ്. ഇതേ കളക്ട് ചെയ്ത് ട്രോഫീസ് കൊടുത്തിട്ടുണ്ട് ഫസ്റ്റ്. രണ്ടാമത്തത് rush the effort, rush and the effort touch ചെയ്യുന്നുണ്ട്. മൂന്ന് മൂന്നാമത്തേത് ഗേറ്റ് റഷ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മൾ സിമുലേറ്റ് ചെയ്യാണ് പതിവ്, കളിക്കേണ്ട ആവശ്യമില്ല. സിമുലേറ്റ് ചെയ്തു. രണ്ടാമത് ഏജന്റിൽ നിന്ന് ഒരു മെസ്സേജ് ഉണ്ട്, അതും കൂടി ചെക്ക് ചെയ്യാം. ഓ നമുക്കിത് കുറച്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ട് വേറെ ക്ലബ്ബിൽ നിന്ന്. ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം ഏതൊക്കെ വന്നിട്ടുള്ളതെന്നുള്ളത്. ലാസ്റ്റ് വന്ന സെയിം ക്ലബ്ബ് തന്നെയാണ്. പക്ഷെ ഇതിലൊരു രണ്ട് മൂന്നെണ്ണം, ഫസ്റ്റ് ഒരു മൂന്നെണ്ണം വന്നിട്ടുള്ളായിരുന്നു. നാഷ്വിൽ ഉണ്ടായിരുന്നു, ഇത് അൽ ഫത്ത്, ഇത് സൗദി ലീഗിൽ നിന്ന് വന്നിട്ടുള്ള. ഇത് സൗദി ലീഗിൽ നിന്ന് നമുക്കൊരു ഓഫർ വന്നിട്ടുണ്ട്. ഇത് പഞ്ചാബ് എഫ് സിന്ന്, പഞ്ചാബ് എഫ് സിന്ന് നോക്കണ്ട, വരൂല ഗൈസ്. I S L കളിക്കാൻ നമ്മൾ ബ്ലാസ്റ്റേഴ്സ്, അതിന്റെ അപ്പുറത്തെ ഒരു ക്ലബ്ബ് നമ്മൾ എന്തായാലും പോവില്ല. ഇത് സൗദി ലീഗിൽ നിന്ന് ഇത് അൽ ഫത്തവും എഫ് സി പഞ്ചാബും പുതിയത് വന്നാണ്. പോവില്ല ഗൈസ്, നമ്മൾ ഈ ടീമിലേക്കൊന്നും പോവില്ല. നമുക്കെന്തായാലും ആദ്യം നമ്മളെ സെമി പോയി കളിച്ചു നോക്കാം.
Two great sides going head to head in what's sure to be an exciting fixture.
guys, നമ്മളത് സെമി കളിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. നമ്മളൊക്കെ സെറ്റായിട്ട് അവരുടെ ടീമാണിത്.
Join us for all the action coming up next.
നമ്മളത് വിഷ്ണുക്കെ ആ സൈഡിലൂടെ നടന്നു പോകുന്നുണ്ട്. നോഹത എന്തെങ്കിലും മുംബൈനോടാണ് ടഫ് മാച്ച് ആവും. ഇതാണ് മാച്ച് ഒബ്ജക്റ്റീവ്, അവോയ്ഡ് ലോസ്. നമ്മളത് മാക്സിമം ജയിക്കാനാണ് നോക്കുക. Eight point five rating, attack three passes. Okay, നമ്മളെന്തായാലും മാച്ചിലേക്ക് പോയി നോക്കാം.
Warm welcome.
അവർക്കിത് ക്രോമ, ക്രോമ ടു ചാങ്തെ, ചാങ്തയുടെ ഒരു ഷോട്ട്. ഓ സ്റ്റാർട്ടിങ്ങിന് ഒരു shot ഇത് പുറത്തേക്ക് കേട്ടോ.
Tried to put the hammer down on that one, and the result wasn't pretty.
ഇത് ചാങ്തെ സൈഡിലൂടെ പോകുന്നുണ്ട്. ഇവിടെ ബോക്സിൽ ഒരുത്തുണ്ട് അവരുടെ.
Space now to get a crossover.
ഇത് ചാങ്തെ, ഓ ചാങ്തെ ഇത് വാനീഫിന് കൊടുത്തു.
Possession this.
വീണ്ടും ഇത് ചാങ്തെ ഒരു ചാൻസ്. ഓക്കെ, ഒരു കോർണർ അവരിത് വീണ്ടും ഇത് ചാൻസ് ഉണ്ടാക്കി പോകുന്നുണ്ട് കേട്ടോ.
And what can they...
ഫസ്റ്റ് ഹാഫ് നമുക്ക് ഇതൊന്നും ചെയ്യാതെ Ortiz ഇത് ചാൻസ് ഉണ്ടാക്കുന്നത്.
Nice possession. Still a goal to take the lead coming. Can they go ahead?
ഓ അതേ അവർ ഫസ്റ്റ് Goal അടിച്ചു.
And it's in!
നമ്മളിത് അപ്പോഴും ഒരു ചാൻസും കൂടി ഉണ്ടാക്കിയിട്ടില്ല.
To get this semi-final off and running.
അവരിത് മൂന്നാമത്തെ Chance ഉണ്ടാക്കി അവർ ഗോൾ അടിച്ചു. ഇതേ ഓർട്ടിസ് എല്ലാവരും കംബാക്ക് അടിക്കണം ഗൈസ്. നമുക്ക് എന്താ പറ്റി ഈ കളി ബ്ലാസ്റ്റേഴ്സ്? എന്തോ ഒരു
Here's the replay, and he does really well.
പക്ഷെ നോക്കി അവര് സിമ്പിൾ ആയിട്ട് ഇതൊക്കെ തിരിഞ്ഞ് ബോൾ എടുത്തു.
He takes his man on with ease, and then once he's through, there was never any doubt, was there?
നമ്മളാ ഡിഫൻഡറിന്റെ പ്രശ്നമാണ്. ആരാണ് അവിടെ ഉണ്ടായിരുന്നത്? ഇരുപത്തി ഏഴാം നമ്പർ ആരാ?
Hits it hard and true, and the keeper just can't react.
ഹോർമിപ്പാമാണോ? സിമ്പിളായിട്ട് ആരോ അടിച്ചു. എടാ ബോൾ ഇങ്ങോട്ട് കളിയടാ സാറേ. നമ്മൾ നേരെ ജിംനസിന് കൊടുത്തു. ജിംനസ് ഇവിടുത്തെ ബോൾ താ.
Well, the effort never really looked like troubling the goalkeeper at all.
ജിംനസ് ഇത് പുറത്ത്. ജിംനസ് ഒറ്റപ്പൂതിയായിട്ട് കളിച്ചു ഗൈസ്.
Poor attempt in the end.
നമുക്കൊന്ന് Ball വെച്ചെന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രണ്ടിലേക്ക് ഓടുന്നുണ്ടായിരുന്നു. കണ്ടോ റിപ്ലൈ കണ്ടോ? ഫ്രണ്ടിലേക്ക് ഓടുന്നുണ്ടായിരുന്നു. പുറത്തേക്ക് നമ്മളത് വീണ്ടും ടാക്കിൾ ചെയ്ത് ബോൾ എടുത്തിട്ടുണ്ട്.
Able to come away with the ball.
Okay, ഇവിടെ ജിംനസ് ഉണ്ട്. ഇവിടെ ജിംനസ് ജിംനസ് ജിംനസിന് ബോൾ കൊടുത്തിട്ടുണ്ട് ഗൈസ്.
To square things up.
ജിംനസ് അടിയടാ ഒന്ന്. ഓ Guys പോസ്റ്റിലേക്ക്.
Leaves the post. And he's got that one away. Oh, could be a chance here.
അവരിത് വീണ്ടും chance ഉണ്ടാക്കുന്നുണ്ട്. ചാൻസ് ചെയ്ത് പോകുന്നു. ചാൻസ് ചെയ്തിട്ട് ഓർട്ടിസ് ഓർട്ടിസ് ഒരു Shot ഇത് രണ്ടാമത്തെ ഗോള്.
Having a look. And they've scored again. That puts them further in front.
Blasters എന്ത് ശോകം കളി guys.
What a position to be in.
ജിംനസ് ആണെങ്കിൽ നമുക്ക് ഗോൾ കൊടുത്തിട്ട് അടിക്കുന്നില്ല.
Here's the replay, and it's a nice bit of skill to beat his man, but he keeps his composure to finish it off well.
നോക്കി അവര് സിമ്പിളായിട്ട് അടിക്കുന്നത്. അവിടെ ആരാണ് അവിടെ central back കളിക്കുന്ന ഇരുപത്തി ഏഴാം നമ്പർ സിമ്പിളായിട്ട് അടിച്ച് രണ്ട് ഗോളിന് പിന്നില് ഗൈസ്.
It's a quality goal, that.
സീന്. അതെ ഫസ്റ്റ് ഹാഫ് എന്തെങ്കിലും ഇത് ടച്ച് അടിക്കുമ്പോ കഴിയും. അതെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. നമ്മളിതേ Blasters അത്രയ്ക്കും ശോകം കളി.
And on that whistle, the first half comes to an end.
നമ്മൾ കുറെ നോക്കുന്നുണ്ട്. നമുക്ക് ബോൾ വെച്ച് തരിക, അതേപോലെ തന്നെ പാസ് കൊടുത്ത ഗോളാക്കണ പരിപാടിയൊന്നുമില്ല. നമ്മൾ നേരെ ലഗേറ്ററിന് കൊടുത്തു. ലഗേറ്റർ പന്ത് വെച്ചാടാ. ദേ നമുക്ക് ചാൻസ് Chance ഉണ്ട് ഗൈസ്.
What a chance here.
ഗോളാക്കാൻ നോക്കണം.
Maybe now.
Yes guys, നമ്മളിതേ അടിച്ചു, ഒന്നടിച്ചു.
It's in. Oh, they needed that. And they're not out of this game yet.
yes Vishnu വിഷ്ണുവിന് ബോൾ വെച്ച് വന്നു. വിഷ്ണുവിന് ബോൾ വെച്ച് നമ്മൾ അടിക്കുന്ന ഉറപ്പല്ല ഗൈസ്. ഒന്നടിച്ചിട്ടുണ്ട് നമ്മള്, ഒന്നും കൂടി തിരിച്ചടിക്കാൻ നോക്കാം.
Well, if we watch this again, it's all about the run.
നമ്മളത് ജിംനസ് ബോൾ വെച്ച് നമ്മളത് മെല്ലെ മെല്ലെ കളിച്ചു കൊണ്ടുവന്ന് അടിച്ചു
You've got to question the defending, but I don't want to take anything away from his superb individual goal.
guys. First goal അടിച്ചു. ഇനി ഇത് ഒന്നും കൂടി വേണം. സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ടിങ്ങിന് ഒരു ഗോൾ അടിച്ച് തുടങ്ങിയിട്ടുണ്ട് guys.
Ball, decent looking attack this.
വീണ്ടും Our chance ഉണ്ടാക്കി പോകുന്നുണ്ട്. വീണ്ടും ഓർട്ടിസ് മൂന്നാമത്തെ ഗോളും guys.
It's in. And of course it's in.
Our
It's a masterclass in finishing to complete his hat-trick.
ഇവനിത് ഹാട്രിക് അടിച്ചു പോകുന്നുണ്ട്. ആ ഡിഫൻഡേഴ്സ് എന്ത് ചെയ്യാണ് ഈ മാച്ചില്? ശോകം കളി.
Well, if we look at this again, what a ball this is.
നോക്കി അവൻ നോക്കി അമ്പത്തേഴാം നമ്പർ നോക്കി നോക്കി നിൽക്കുന്നത്.
The weighted pass is just right to set up the opportunity.
അത് ആരാണ് അവിടെ കളിക്കുന്നതെന്നാണ്.
And what a strike that is.
ഈ ഒരു മാച്ചിൽ അങ്ങനത്തെ ഒരു player ഇറക്കാൻ പാടുണ്ടോ?
Lots of pace and power, and the
ball എടുക്കണ ആരെങ്കിലും പോയിട്ട്. നമ്മളിതേ ബോളിന് പിന്നാലെ ഓടുന്നു, ഒരാളെടുക്കാൻ ഒന്നിനും പോകുന്നില്ല. നമ്മളെ വിഷ്ണു എന്നൊരു പ്ലെയർ മാത്രം പോണ നോക്കി ബോളിന്റെ അടുത്തേക്ക്. ഇവർക്കൊന്നും ജയിക്കാല്ലേ പൂതിയൊന്നുമില്ല. ഇതേ അവര് നാലാമത്തെ ഗോൾ അടിക്കോ?
Now for the finish. And he's done really well to keep that out.
oh keeper ഒരു save. ഡിക്നിക്ക് ball എടുത്ത് ഇതേ നോഹ നോഹ വാടാ കളിച്ചു വാടാ.
Luna Luna നമുക്ക് ബോൾ വെച്ച് തന്നിട്ടുണ്ട്.
They could get caught out on the break here.
നമുക്കത് കളിച്ചു പോവാം, നമുക്ക് ഒറ്റ കളിച്ചു പോവാം. നമ്മളിത് എവിടുന്ന കളിച്ചിരുന്നു നോക്കിയാ ഒരു ഷോട്ട്, ഓ പുറത്തേക്ക് guys.
It's on now. It's missed, and they surely won't get a better chance.
നമ്മൾ എവിടുന്ന് കളിച്ചു വന്ന ബോളാണ്, കൊടുത്ത ആരും ball ഇങ്ങോട്ട് തരുമെന്നൊക്കെ ഉറപ്പില്ല.
I don't think they will, Gary. That's a great opportunity to get themselves back. They played some great stuff going forward.
ഫസ്റ്റിലേക്ക് ഇത് മൂന്ന് ഒന്നിന് തോറ്റിരിക്കുകയാണ്.
Really exciting to watch. And if they play like that in the reverse fixture, there's no doubt that they'll be in the final.
ജിംനസൊക്കെ വൻ ശോകം കളി. നമ്മൾ ഏതോ വേറൊരുത്തനൊക്കെ ഇറക്കിണ്ടായിരുന്നു. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിനി സെക്കൻഡ് ലെഗിൽ നോക്കാം. ഫസ്റ്റ് ലെഗ് ഇത് മൂന്ന് ഒന്നിന് തോറ്റിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളെ സെക്കൻഡ് ലെഗ് എത്തിയിട്ടുണ്ട്. നമുക്കിത് player of the month award win ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫാൻസിന് കൊടുക്കാം. ഫാൻസിന് നമ്മൾ thanks പറഞ്ഞിട്ടുണ്ട്. ഇത് ഏജന്റിൽ നിന്ന് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ, മൂന്നെണ്ണം വന്നിട്ടുണ്ട്. ഇത് പ്ലെയർ ഓഫ് the മന്തിന്റെയാണ് വന്നിട്ടുള്ള ഒന്ന്. ഇത് നമുക്ക് കുറച്ച് ഓപ്പർച്യൂ ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട് ഇന്ന്. ഓക്കെ, നമുക്ക് എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ കളി കഴിഞ്ഞിട്ട് വേറെ ഒന്ന് നോക്കിയാൽ മതി. സെക്കൻഡ് ലെഗിലേക്ക് പോയി നോക്കാം. ആ ഡോളിങ് പറഞ്ഞ പ്ലെയറാണ് ഗൈസ് അവിടെ കളിക്കുന്നത്. ഗൈസ് മൂന്ന് ഒന്നിന് നമ്മൾ അഗ്രിഗേറ്റിൽ തോറ്റിക്കണത്. ആ ഡോഹ്ലിംഗ് പറഞ്ഞ പ്ലെയറിനെയാണ് അവിടെ കളിപ്പിച്ചിട്ടുള്ളത്. അവനെ ശരിക്കും മാറ്റണം അവിടുന്ന്. നമ്മളത് second ലെഗിലുള്ള ടീമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
Matchup that football fans are sure to relish. Which side will step up and deliver?
പിന്നല്ലാതെ വേറെ ഒന്നും നോക്കുന്നില്ല. Minimum മൂന്ന് ഗോളെങ്കിലും അടിക്കണം.
It's all coming up next on E A T V.
ഓക്കെ, നേരെ മാച്ചിലേക്ക് പോയി നോക്കാം.
Is Sue Smith, and we'll discover who goes through here with the second leg of this cup tie.
നമ്മൾ നേരെ ജിംനസിന് ഒരു ബോൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജിംനസ് നേരെ Noah
Your thoughts on this game then, Sue?
Well, it's advantage to our host today after that first leg.
Noah to നേരെ നമുക്ക് Danish Danish ഫ്രണ്ടിലേക്ക് കളിയടാ.
It's gonna be interesting to see how...
ദേ നമുക്ക് ബോൾ വെച്ച് തന്നിട്ടുണ്ട്.
Genuine chance.
സ്റ്റാർട്ടിങ്ങിന് ഒരു chance. Yes Guys, ദേ മൂന്നാം മിനിറ്റ് തന്നെ ഗൈസ് ഒന്ന് അടിച്ചത്.
It's one nil. The first blood struck very early.
ബോൾ എടുത്ത് ഓടാം. ദേ ബോൾ എടുക്കട്ടെ, ബോൾ എവിടെ? യെസ്, ദേ ഒന്നടിച്ചിട്ടുണ്ട്. ത്രീ ടു ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇത് രണ്ടെണ്ണം കൂടി അടിക്കണം.
Well, here's the replay, and it's an inch perfect pass this is.
സ്റ്റാർട്ടിങ്ങിന് കേട്ടോ നല്ലൊരു Team play ആയിരുന്നു.
Shows great awareness to set up the chance.
Yes, ദേ നമുക്ക് തന്നെ ബോൾ കിട്ടിയിട്ടുണ്ട്.
Tidy in possession there.
നമ്മൾ നേരത്തെ ജിംനസിന് വെച്ചു കൊടുത്തു. ജിംനസ് നേരെ ഡാനിഷ് ഡാനിഷ് ഒന്നും കൂടി താടാ, ബോൾ താടാ.
This could be threatening.
നമ്മൾ കളിച്ച് പോയി നോക്കാം.
What a chance.
ഒരു ചാൻസ്, ഒരു ഷോട്ടും കൂടെ.
Real opportunity.
യെസ് Guys, ദേ രണ്ടാമത്തെ ഗൈസ് സമനിലയാക്കി.
And there it is. He's doubled up for the day.
Yes, കളി തുടങ്ങിയിട്ടുള്ളൂ ഗൈസ്. എട്ടാം മിനിറ്റ് തന്നെ നമ്മൾ കളിച്ച് ഒപ്പെത്തി. കിടിലൻ കംബാക്ക് ബ്ലാസ്റ്റേഴ്സ്, കിടിലൻ ടീം പ്ലേ.
If we watch this again, his movement is good as it has been all game.
നമ്മളിത് ഇവിടുന്ന് കട്ട് ചെയ്തൊക്കെ എടുത്തു കണ്ടോ. ഇവിടെ ജിംനസിന് കൊടുക്കാനൊരു പേടി, അത് നമ്മൾ തന്നെ അടിച്ച്.
And although you'd expect him to finish it, he's still got to keep his cool, which he certainly did.
Yes, they guys two zero. അത് അഗ്രിഗേറ്റ് സ്കോർ ത്രീ ത്രീ ആയി. ഇനി ഇത് നമ്മൾ ഗോൾ വഴങ്ങാതെ അങ്ങോട്ട് രണ്ട് ഗോൾ അടിച്ചാൽ മതി. വീണ്ടും അവരിത് ചാൻസ് ഉണ്ടാവുന്നുണ്ടോ ആ Ortiz?
That will be a free kick. And what a place for it to be awarded.
ഓ, ഒരു ഫ്രീ Kick, ഒരു ഹാൻഡ് ബോൾ വന്നാണ് അവർക്ക്.
Chance. Oh ഒരു free goal.
Oh, brilliant. Everything about that was just right.
അവരിത് വീണ്ടും ഇതേ Lead എടുത്തു. ആ ഫ്രീ കിട്ടില്ല ഗോളല്ല അവരത്. ഒന്നും പറയാലോ കേട്ടോ. ഒന്നും ഗോൾ നോക്കിയേ, Goal നോക്കിക്കോട്ടോ, powerful shot
Well, here it is again. What a quality free kick this is. The technique is spot on. So much whip and bend to go over the wall and curl it into the back of the net.
നോക്കിയേ. oh കിട്ടില്ല goal.
This is something you could watch again and again.
ദേ നമ്മളത് വീണ്ടും ബേക്കിലോട്ട് വന്നു കേട്ടോ. രക്ഷയില്ലാത്ത ഗോളല്ലേ. നമുക്ക് ഇനി ഇതേ ലീഡ് എടുക്കണം. നമ്മളത് സാധ്യ സമനിലെത്തിക്കണം.
So it's two one as the ball gets rolling again.
നമ്മളത് കളിച്ചു പോവാം. ജിംനസേ, ജിംനസ് ഒന്ന് ഫ്രണ്ടിലേക്ക് പോടാ. ജിംനസിന് ബോൾ കൊടുത്തു.
Nicely played.
ജിംനസ് യോഹേൻബ, നമ്മൾ യോഹേൻബ ബോൾ കാണാതെ യോഹേൻബ നമുക്ക് തന്നിട്ടുണ്ട്.
Oh, could be a chance here.
ഒരു ഷോട്ട് അടിച്ച് നോക്കി ഇവിടുന്ന്. ഓ മിസ്സായി ഗൈസ്. ഗൈസ് വീണ്ടും നമ്മളെ തന്നെ ബോൾ ഉണ്ട് കേട്ടോ.
Dangerous.
കളിച്ചു പോവാം.
Can he finish?
ജിംനസ് ഉണ്ട് ഇവിടെ. ജിംനസ് യെസ് ഗൈസ്, ദേ വീണ്ടും ഇതേ ഒപ്പെത്തി
It's in. A well-taken goal, and no wonder he's off celebrating.
Guys. They ഊഫ് ജിംനസ് ഇതെങ്ങനെ ഒന്ന് അടിച്ചല്ലോ, അത് മതി.
Well, here's the replay. And just look at the way he glides past the defender.
ഊഫ് നമുക്ക് ഇങ്ങനെയൊക്കെ വെച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
Makes it look so easy. I couldn't see him missing from there. He made a strong connection.
ദേ വീണ്ടും ഇതേ guys നാല് നാല്.
It's a nice goal, that.
ദേശ് നിക്കും ഈ ഓർട്ടിസ് ഓർട്ടിസ് അത് കളിച്ചു പോകുന്നത്. വീണ്ടും ടെക്നിക്കിന്റെ കിടിലൊരു ഇന്റർസെപ്ഷന് ഇത് നമുക്ക് ബോൾ വന്നിട്ടുണ്ട് കേട്ടോ.
Oh, that's been won really smartly.
നമ്മള് നേരെ ദേ ജിംനസിന് കൊടുത്തു. ജിംനസ് നേരെ അസർ, അസർ ദേ വീണ്ടും ദേ ജിംനസ്, ജിംനസ് നമുക്കൊന്ന് നമ്മൾ നേരെ ദേ ഓ വീണ്ടും നമുക്ക് കയ്യിൽ തട്ടിയിട്ടെങ്കിലും Ball വന്നിട്ടുണ്ട് കയ്യില്.
Goes on past the defender. Genuine chance. And there's the hat-trick.
yes guys, they hat trick അടിച്ച് ഗൈസ്, ലീഡാക്കി guys.
He'll be taking the match ball home.
നമുക്ക് പേടിക്കല്ല, നമുക്ക് ഒരു ഗോള് ലീഡ് ഉണ്ട്. ഓ എന്തൊരു കംബാക്ക് അല്ലേ ഗൈസ് വന്ന്. ഫസ്റ്റ് ഹാഫ് തന്നെ നമ്മൾ കംബാക്ക് അടിച്ചിട്ടോ.
Well, if we take another look, he just glides past his man.
വീണ്ടും ലീഡ്. കാല് തട്ടി തട്ടി എങ്ങനെയെങ്കിലും ball നമ്മ കയ്യിൽ തന്നെ വന്നിട്ടുണ്ട്.
The defender just can't live with him. And what a finish. He goes for power.
നാല് ഒന്ന് നാപ്പത്തൊന്നാമത്തെ മിനിറ്റ് തന്നെ.
He's never in doubt.
ഇത് ഇവിടെ നോക്കിയ ബോൾ നമ്മളെ ജിംനസിന് കൊടുത്തപ്പോ പോയി.
He just looks so confident running through.
എന്നിട്ട് ഇതേ മറ്റവന്റെ കാലിൽ തട്ടി നമുക്ക് നമ്മുടെ തന്നെ വന്നു. ഒരു ഫിനിഷ് നാല് ഒന്ന്. ഓ അങ്ങനെ ഗൈസ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു.
And that'll do it. The end of the first forty-five minutes here.
first ഹാഫിന് നമുക്ക് നാല് ഒന്നിന്റെ ഒരു ലീഡ് ഉണ്ട്. ഓക്കെ നമ്മളിതേ ഒപ്പത്തിനൊപ്പം ആണിപ്പോ പോകുന്നത്. ഒരു ഗോളും കൂടി വെച്ച് നമുക്ക് അഡ്വാൻറ്റേജ് വിന്നാവും എന്തായാലും. ഹിതേഷ് ചാങ്തെ, ദേ ചാങ്തെ ടു they Carlos, Carlos ഇത് കളിച്ചു പോകുന്നുണ്ട്.
He's in here.
ഒരു ചാൻസ്. ഓ കീപ്പറിന്റെ കിടിലൻ save.
And he's done really well to keep that out.
ഒന്ന് ഗോള് കയറല്ലേ. വീണ്ടും നമ്മളടുത്ത് ബോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ സൈഡിലൂടെ അറ്റാക്ക് ചെയ്ത് നോക്കാം. നമ്മളെ ബാക്കൊക്കെ ഇവിടെ.
Bad-looking ball.
ഓ അവരിത് വീണ്ടും ഇതൊരു ചാൻസ്. ചാങ്തെ ഒരു ഓ പുറത്തേക്ക് അടിച്ചു കാർലസ്, രക്ഷപ്പെട്ടു.
Forcing the issue, moving the ball nicely. Wild effort, you have to say, and probably the less said about it, the better.
നല്ലൊരു കീപ്പറിനായിട്ട് one On chance ആയിരുന്നു. ഇതേ ഗൈസ് നമ്മളിത് ലൂണെ ഇറക്കി അസറിനെ കയറ്റിയിട്ട്. ഇതേ ഗൈസ് ഇതേ ഓർട്ടിസ് വീണ്ടും ഇത് ബോൾ എടുത്തുട്ടോ.
And unable to retain possession.
ഇത് എഴുപത്തി ആറ് മിനിറ്റിൽ അവർ കളിച്ചു. ഇതേ ഓർട്ടിസ് നേരെ ഓ വീണ്ടും നമ്മൾ save.
And the ball is still alive.
ഓ വീണ്ടും Double save guys.
And a really good bit of goalkeeping to keep that out.
ഒന്നും പറയാല്ല, Keeper കിഡിലും keeping കേട്ടോ, ഡബിൾ സേവ് ഒക്കെ. ഓ വീണ്ടും ബോൾ മിസ്സായി ഗൈസ്.
Bit sloppy in possession.
ഇത് നമുക്ക് വീണ്ടും ഒരു chance.
In behind, can he finish?
Yes guys, finally നമ്മളിത് guys
And it's another goal. And they really have brought against themselves, unable to get any sort of grip on a game that's getting away from them.
ഒരു ഫൗൾ ഉണ്ടോ? ഇല്ല ഗൈസ്, ഫൈനൽ നമ്മൾ secure ആക്കി ഗൈസ്. പിന്നെ ഇനി നമുക്ക് പേടിക്കാല്ലേ guys.
Yeah, we can see it again here.
ദേ വിഷ്ണുവിന്റെ വീണ്ടും ഒരു ഗോള്.
He does so well to get himself in a goal-scoring position.
ഇതേ കിടിലൻ കംബാക്കില് ഈ മാച്ചില്, രക്ഷയില്ലാത്ത കളി.
He's aiming for the corners. A little fortunate how it hits the inside of the post and in, but the keeper's got no chance.
ഫൈനലിലേക്ക് guys, ഉറപ്പ്, ഫൈനൽ ഉറപ്പിച്ചു. ഒരു Shot, ഓ നമ്മൾ കീപ്പർ പിടിച്ചു.
Goes for goal! And it turned out to be the man.
Yes Guys, final ഫൈനലിലേക്ക് guys, Blasters ഇത് ഫൈനലിലേക്ക് എത്തിച്ചിട്ടുണ്ട് നമ്മള്.
And that's it, full time here. And they've got the job done. They're going through.
Yeah, I think they deserve to progress.
yes guys, കിടിലൻ comeback ആയിരുന്നു, ഒന്നും പറയാല്ലേ guys, കിടിലൻ comeback.
They showed a real belief in the way that they play. They took the game to them and it paid off. I'm not sure many teams are gonna wanna face them in the next round if they play like that.
മൂന്ന് ഒന്നിന് ഞാൻ കരുതി പുറത്തു പോകുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ Second ലെഗില് കിടിലൻ കളി. ഇതേ വിഷ്ണു ഇത് നാല് ഗോളായിട്ട് അടിച്ചിട്ടുണ്ട് തോന്നുന്നു, നാലോ അഞ്ചോ ഗോൾ അടിച്ചിട്ടുണ്ട്, ഒരു അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കംബാക്ക് ചെയ്യുന്ന വിചാരിച്ചില്ലത്. നാല് ഗോള്, നാല് ഷോട്ട് ഓൺ ടാർഗറ്റ്, ഒരു അസിസ്റ്റ്, പത്തിൽ പത്ത് റേറ്റിംഗ് ഗൈസ്. ഇത് ഇനി ഫൈനല് ഗൈസ്. അങ്ങനെ ഇതാ കിടിലം സെക്കൻഡ് ലെഗിലൂടെ നമ്മൾ ഇത് ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. ഫൈനലിൽ ഇത് ജംഷഡ്പൂരാട്ടോ നമ്മളെ എതിർ എതിരാളി. ബംഗളൂരിനെ ഒരു എടുത്ത് പുറത്തേക്ക് ഇട്ട് തോന്നുന്നു. ഓക്കെ, നമുക്കിത് ഒന്നുകൂടി ഈസി ആയി. ബംഗളൂരു അല്ല, നമ്മുടെ ഹൈ മാച്ച് പെർഫോമൻസിന് ഒരു റിവാർഡ് വന്നിട്ടുണ്ട് നമ്മുടെ ടീംമേറ്റ്സിനെ കൊടുക്കുന്നത്. കഴിഞ്ഞ കളി കിടിലം ടീം പ്ലേ ആയിരുന്നു ഗൈസ്. അങ്ങനെ ഫൈനലിൽ എത്തിയിട്ടുണ്ട്. കളിച്ചു നോക്കാം, കപ്പല്ല നമ്മൾ വേറെ ഒന്നും നോക്കുന്നില്ല. ഇതാണ് ടീം. ഇതിലിത് ആ ഡോഹ്ലിങ്ങിനെ മാറ്റിയില്ല കേട്ടോ, അവൻ തന്നെയാണ് ഉള്ളത്. അത് നമുക്ക് നല്ലൊരു അടിയാവും ഡിഫൻസ്. ഇതാ ഗൈസ് ഫൈനലി ഇതേ നമ്മളിത് ഫൈനൽ കളിക്കാൻ പോവാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒപ്പം.
Building to a crescendo all week, and very shortly it will be for real.
final അത് നമ്മളിത് നമ്മളെ away ജേഴ്സിയിൽ വരുന്ന കേട്ടോ.
We have all the action for you live.
നമുക്ക് ഹോം ജേഴ്സി ഇട്ടാൽ മതിയായിരുന്നു. എന്തേ നേരെ മാച്ചിലേക്ക് പോയി നോക്കാം. അത് ഒബ്ജക്റ്റീവ് ഒബ്ജക്റ്റീവ് ഒന്നും നോക്കണ്ട, നമുക്ക് നേരെ കപ്പടിക്കാൻ വേണ്ടി നോക്കാം. ഇത് നമുക്ക് ബോൾ വന്നിട്ടുണ്ട്.
We are after months of hard work.
നമ്മൾ നേരെ ജിംനസ് ജിംനസിന് First തന്നെ ഒരു ചാൻസ് ഗൈസ്, അടിക്കോ ജിംനസ്?
This is what it comes down to. This is where players can write themselves.
Yes guys, lead, മൂന്നാം മിനിറ്റ് തന്നെ lead guys Blasters.
First to score in this final, and it could be highly significant.
ജിംനസ് വക കിടിലൻ Goal. Celebration നോക്കട്ടെ ജിംനസ്. ജിംനസ് എന്താ ഓടുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നല്ല, celebration ഒന്നുമില്ല.
The goal again, and it's a really nice ball to put it through.
Yes guys, lead.
The vision to set up the chance is outstanding, and then the shot is emphatic.
ഓ കിടിലൻ ഗോൾ ഉണ്ട് ജിംനസിന്റെ.
He strikes it with such power, the keeper has no...
ഓ ഒരു ലീഡ് ആക്കി guys നമ്മള്. അസർ അസർ നമുക്കിത് ബോൾ നമ്മൾ ഷോട്ട് അടിച്ച് നോക്കാം. ഒരു ഷോട്ട്, ഓ പുറത്തേക്ക്.
Well, he tried to put everything into the shot, but couldn't find the target.
nice try ആയിരുന്നു.
Well, the attacking options appear plentiful.
ഇത് Siverio Siverio കളിച്ചു വന്നത്. സിവേറിയോ ടു സനാന്, Sanan ഒരു Shot, ഓ പുറത്തേക്ക്.
This could square the game. Oh, but no! Heroism flashed in front of his eyes.
നമ്മുടെ മലയാളി ചെക്കനാട്ടോ Sanan.
Couldn't take the...
ഓ ഇത് വീണ്ടും ജാവി ഹെർണാണ്ടസ്, ജാവി ഹെർണാണ്ടസ് എല്ല്. ഇതേ വീണ്ടും Siverio, Siverio to chance അവർക്ക്.
Well, that's a fine-looking pass. Can they square the game?
ഓ ഒന്നേ ഒന്ന്, അവരിത് ഒപ്പെത്തി.
Oh, a goal it is! The equaliser in this final.
ഋതിക്കറിന്റെ പ്ലെയർ അടിച്ചു. ഒന്നേ ഒന്ന് simple ആയിട്ട് അടിച്ചിട്ട് അവര്.
What next in the drama?
ഇത് മഴയും കൂടി പെയ്യുന്നുണ്ട്.
Well, here it is again, and it's a superbly weighted through ball to break that defensive line.
അപ്പൊ നോക്കി ആ ഡിഫൻഡറാണ് ഇതാ മറ്റേ ഇരുപത്തേഴാം number ദോഹുലിങ്, അവനാണ് സീൻ.
And when he gets onto it, he decides to go for power.
അവനെ കളിപ്പിക്കേണ്ട ആവശ്യമല്ല.
It's a really emphatic finish, which gives the keeper no No chance.
ഇതേവരെ കോച്ചിന്റെ ഒക്കെ സെലിബ്രേഷൻ നോക്കിയാ. അതായത് ഫസ്റ്റ് ഹാഫ് തീരുന്നതിന് മുന്നേ നമുക്ക് ഒരു ഗോളും കൂടെ അടിക്കാൻ പറ്റുമോ? ഡാനിഷ് കളിച്ചു വരുന്നുണ്ട്. ഡാനിഷ് നമുക്കൊന്ന് നമ്മൾ നേരെ ജിംനസിന്, ജിംനസ് to നേരെ ദേ വീണ്ടും ദേ Danish നമ്മളിത് ബോൾ വെച്ചിട്ടുണ്ട്.
If you're wondering about stoppage time, one minute to be added on. It's a good-looking ball.
നമുക്കിത് വീണ്ടും ചാൻസ് ട്രൈ ചെയ്ത് നോക്കല്ലോ. ഒന്ന് ഒരു Try keeper എടുത്തുട്ടോ.
And the shot. Still possibilities.
ഓ Noah second അടിച്ചു പുറത്തേക്ക്.
And the whistle is sounded for half-time in this game.
ഇതേ first half ഒന്നേ ഒന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. നല്ല കളി. നോക്കാം, നമുക്ക് സെക്കൻഡ് ഹാഫ് കൂടി നോക്കാം ഗൈസ്. ഫൈനലാണ്. അവരിത് ചാൻസ് ഉണ്ടാക്കി പോകുന്നുണ്ട് കേട്ടോ. ഇതേ നേരെ ദേ Shubham ജിയയിലേക്ക്.
Now options are plenty.
ആ വീണ്ടും നമുക്ക് തന്നെ കിട്ടി.
It fizzles out thanks to that piece of defending.
ജിംനസ് ഉണ്ട് അവിടെ.
Now, counter-attacking possibilities here.
ജിംനസിന് കൊടുത്തു. ജിംനസ് വീണ്ടും നമുക്ക് തന്നെ. ഇവിടെ വേറെ ആരുമില്ല, നമ്മളിപ്പുറത്തില്ലോന് കൊടുത്തിട്ടുണ്ട്. ഏ യോഹൻബ ഏ നമുക്കിത് വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ.
This could be troublesome.
ഒരു ചാൻസ് ഇത് ഒരു അടിക്കാൻ പറ്റുമോ? യെസ് guys, they കിട്ടില്ല ഫൈനൽ ഗോൾ.
Oh, it's a goal! And that gives them the advantage.
ദേ വിഷ്ണുവിന്റെ അങ്ങ് ഒരു final goal guys.
Will they be able to keep it?
Yes guys, they to one lead ഫൈനലില്. കിടിലൻ ടീം പ്ലേ അല്ലേ? യോഹൻബ to the ജിംനസ്.
Well, it's great awareness of space in the box, and then he shows a lot of composure with the finish.
ജിംനസ് നമുക്ക് വെച്ച് തന്നുണ്ടോ simple ആക്കിയിട്ട്. നമ്മളിവിടെ പാസ് കൊടുക്കാൻ ഇത് നോഹ ഉണ്ടായിരുന്നു. നമ്മളിത് Goal അടിക്കാൻ തന്നെ നോക്കിയത്.
That's a clever goal.
രണ്ട് ഒന്ന് ഗൈസ്. ഈ ഗൈസ് ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് അതിനെ പിടിച്ചു നിന്നാൽ മതി. അത് കഴിഞ്ഞ ബ്ലാസ്റ്റേഴ്സ് ഇത് ഒരു കപ്പ്, ഒരു ഫ്രീ kick അവർക്ക്.
Deciding this is the time to change things around.
അവരിത് നേരെ Prannoy, Prannoy to the L, L to Javi Hernandez.
Both teams going to the bench.
നല്ല കിഡിലെ ഒരു ടാക്കിൾ ഇത് നോഹ. മറ്റേ ജിംനസ് ഇതേ നമ്മള് സൈഡിലൂടെ ഓടി പോകുന്നുണ്ട്.
Five minutes to go.
ഇതേ നമ്മള് നമ്മളൊരു ഫൗൾ വെച്ചിട്ടുണ്ടോ അവിടെ? കാർഡ് കൊടുക്കും സാറേ അതിന്.
And foul it is then.
നമ്മളത് അങ്ങോട്ട് പോയി ചോദിക്കുന്നുണ്ട് എന്താണെന്നില്ലേ, ഫൗൾ ചെയ്യരുത് എന്നൊക്കെ. കാർഡ് കൊടുക്കാൻ പറഞ്ഞു.
Appear to be on the cusp of being booked, but got away with that one.
free kick നമ്മളിത് നേരെ ഡാനിഷിലേക്ക് കൊടുത്തു. റിഗ്നിക്ക് ഒരു ഷോട്ട്.
Superb block.
ഓ ഒരു corner.
Well, that's a foul, and it sets up a free kick in a dangerous position.
oh നമുക്കൊരു free kick കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇന്ന് ഗോളാക്കി കിട്ടിയിരുന്നെങ്കിൽ പൊളിയായേനെ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. ട്രൈ ചെയ്തിട്ടുണ്ട് ഒരു ഫ്രീ കിക്ക് ഗൈസ്.
And that is going to be that.
കിടിലൻ free kick goal.
Name on the trophy for certain.
they ഫൈനലിന് മുന്നത്തെ ഗോൾ നോക്കിയേ. കിടിലൻ സെലിബ്രേഷന്.
Well, what a beautiful free kick this is, Derek.
goal നോക്കിയേ ഗൈസ്, നമ്മള് free kick goal നോക്കിയേ.
He knew exactly where he wanted to put it, and just look at the flight of the ball.
oh കിടിലൻ free kick goal അല്ലേ?
It's so flat, barely any deviation on it at all.
Yes guys, അങ്ങനെ ഫൈനൽ നമ്മൾ സെക്യൂർ ആക്കിയിട്ടുണ്ട് ഗൈസ്.
Fantastic free kick.
പിന്നെ കിടിലൻ ഗോൾ നോക്കിയേ. പോസ്റ്റ് തട്ടി, ക്രോസ് ബാർ തട്ടി ഇതേ കേറി. കീപ്പറിനൊന്നും ഇതേ നോ ചാൻസ്. ഗൈസ് അങ്ങനെ കപ്പ് ഉറപ്പിച്ചിട്ടുണ്ട് ഗൈസ് ബ്ലാസ്റ്റേഴ്സ്.
Tackle.
ഇതാ ഗൈസ് അങ്ങനെ final whistle വിളിച്ചു ബ്ലാസ്റ്റേഴ്സ്.
And it's all over.
ഇതേ I S എല്ലില് cup അടിച്ചു guys.
It is a story of silverware secured. They've done it.
ഫൈനലില് Vishnu ജിംനസും എല്ലാരും ഗൈസ് കിടിലൻ team play ആയിരുന്നു, ഒന്നും പറയാനില്ല.
They certainly have, and they deserve to do it as well. They were the better team today. They were absolutely excellent.
finally നമ്മളിത് ലക്ഷ്യം ഇതായിരുന്നു ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ടൊരു കപ്പ് അടിപ്പിക്കുക. നമ്മളെ വിഷ്ണു പ്ലെയറിനെ ക്രിയേറ്റ് ചെയ്തത് തന്നെ നമ്മളിത് ബ്ലാസ്റ്റേഴ്സ് എടുത്തതായിരുന്നു.
And now it's all about enjoying these Very special celebratory moments.
Blasters നമുക്ക് first offer വന്ന് Finally നമ്മുടെ Blasters കപ്പടിച്ചു.
Well, just look at the joy on these players' faces.
Noah, Luna, ട്രിക്നിക്ക് എല്ലാവരും സെലിബ്രേഷൻ നോക്കിയേ.
Absolutely incredible.
കിടിലൻ സെലിബ്രേഷൻ ഗൈസ് എല്ലാവരും. ഗൈസ് നമ്മള് ഈ ഒരു ടൈമിനാണ് ഗൈസ് നമ്മൾ wait ചെയ്യുന്നത്.
And now they prepare to walk together in anticipation of the trophy presentation.
Guys Blasters cup ഒന്നിക്കാൻ പോവാണ്. Yes, Noah പോകുന്നുണ്ട്.
Well, it's now just beginning to sink in. They are the winners of this great cup.
guys നമ്മള് കപ്പ് ഇതാ.
Any second now, they'll be able to hold it aloft, congratulating each other, and rightly so.
നമ്മുടെ Danish ആട്ടോ നമ്മളെ ക്യാപ്റ്റൻ ആയിട്ട് വരുന്നത്. ഡാനിഷാണ് cup പൊന്തിക്കുന്നത്.
The sweet taste of success.
Guys Oh yeah yes guys Blasters cup പൊന്തിക്കുന്ന രംഗാണ് കാണുന്നത്.
And they don't want to let go of that trophy, do they?
Absolutely not. They've worked so hard to win this trophy.
Yes guys they
They've been brilliant throughout the tournament. Been a top-class performance from them and their fans.
finally നമ്മളത് കപ്പടിച്ചു. Oh yeah
And I'll tell you what, Stuart, it doesn't get any better than being able to savour a triumph like this with your own fans.
Blasters guys നമ്മളിതേ ഇതിനു വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തിരുന്നത് guys കപ്പടിക്കാന്.
And I have to say, these fans have been brilliant as well.
Guys video ഇഷ്ടപ്പെട്ട എല്ലാവരും like ചെയ്യുക guys.
They've made so much noise.
നമ്മളത് ബ്ലാസ്റ്റേഴ്സിനോട് cup അടിപ്പിച്ചിട്ടുണ്ട്.
They've been magnificent.
നല്ലൊരു നല്ലൊരു കമന്റ് തന്നെ എല്ലാവരും ഒന്ന് ആഡ് ചെയ്യുക. എന്നാ കുറച്ച് സ്ക്രീൻഷോട്ട് ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഒന്ന് കറണ്ട് പോയല്ലോ ഗൈസ് ഇവിടെ.
And now the players get to relax a bit and enjoy having the pictures taken.
നമ്മളിത് എല്ലാവരും players എല്ലാവരും വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ.
Well, these photos will be cherished for years to come, won't they?
എല്ലാരും കൂടി ഒരു സ്ക്രീൻഷോട്ട് ഇട്ടായിരുന്നു നമുക്ക് തംബ്നെയിലായിട്ട് യൂസ് ചെയ്യായിരുന്നു. അതെ
Certainly ones to show the grandchildren.
Finally guys Blasters cup പൊന്തിച്ചു guys I S എല്ലിൽ ഫസ്റ്റ് ടൈം ആയിട്ട്. ഇതാ ഗൈസ് സെലിബ്രേഷൻ നോക്കിയേ. ഓ നമ്മളെ കൊച്ചിയിലൂടെ ഷോയിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓ ഇത് കിടിലായല്ലോ ഗൈസ്. കൊച്ചിയിലൂടെ നമ്മളിത് ഷോ ചെയ്ത് പോകുന്നുണ്ട് ചാമ്പ്യൻസ് ആയിട്ട്. നമ്മളെ ഹോം ജേഴ്സി ഒക്കെ ഇട്ട് ഇത് കിടിലായില്ലേ ഗൈസ്. നമ്മളെ ഷോ ഷോ ഇറക്കാണ് ബസ് റൈഡ്. ഓ ഇത് പൊളി ഗൈസ്. ഇത് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല എഫ് സി ട്വന്റി ഫൈവിൽ ഇങ്ങനെ ഒരു ആനിമേഷൻ ഉണ്ട് എന്നുള്ളത്. നമ്മുടെ ഫാൻസ് എല്ലാവരും ഒന്നിച്ച് കൂടിയുണ്ട്. പെപ്ര, നമ്മുടെ വിഷ്ണു അതാക്കണേ, ജിംനസ്, നോഹ. ഓ ഇത് നോക്കിയ ഗൈസ്, കിടിലം ഗൈസ്. നോക്കാം നമ്മളെ ഈ സീസൺ അങ്ങനെ കഴിഞ്ഞു ഗൈസ്. നമുക്ക് നെക്സ്റ്റ് ഓഫർ കാര്യങ്ങൾ എന്തെങ്കിലും വരുമോ നോക്കാം. നമ്മളിത് പ്ലെയർ ഓഫ് the season ആയി, ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് കപ്പ് അടിപ്പിച്ചു. കിടിലം പെർഫോമൻസ് അല്ലായിരുന്നു ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മൾ പുതിയ ചാനലാണ്, അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. വീഡിയോ ലൈക്കിങ് എന്തെങ്കിലും മറക്കല്ലേ ഗൈസ്. ഇത് നമ്മളിത് കപ്പിന്റെ ഒരു ഫോട്ടോ ഉണ്ട്, എന്തെങ്കിലും നോക്കാം, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം.
എൻഡ് ഓഫ് the season എന്നൊക്കെ. നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ എന്തെങ്കിലും വരുമോ നോക്കാം. അത് ബ്ലാസ്റ്റേഴ്സ് തന്നെ നിൽക്കണമെന്നില്ല, നമുക്ക് എന്തെങ്കിലും തിങ്ക് ചെയ്യാം. ഏജന്റിൽ നിന്ന് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. നമുക്കിതിപ്പോ പുതിയ കുറച്ച് ഓഫർ വന്നിട്ടുണ്ട്. ഇത് ചൈനീസ് ലീഗിൽ നിന്ന് വന്നിട്ടുണ്ട്, അർജന്റീന ലീഗിൽ നിന്ന് വന്നിട്ടുണ്ട്. ലാസ്റ്റ് പഞ്ചാബിൽ നിന്നൊക്കെ ഓൾറെഡി വന്നെടുക്കുന്നുണ്ടായിരുന്നു. നമുക്ക് വേറെ ഏതെങ്കിലും വരുമോ നോക്കാം. ഗൈസ്, ഇത് നമ്മൾ നെക്സ്റ്റ് സീസൺ തുടങ്ങുമ്പോൾ തന്നെ നമുക്കിത് ഇങ്ങനെ ഒരു ഓപ്ഷനാണ് വരുന്നത്. ഒന്നല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൽ കോൺട്രാക്ട് സൈൻ ചെയ്യുക, അല്ലെങ്കിൽ ഇത് നമ്മൾ ഇത്രയും ഓപ്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ക്ലബ്ബ് സെലക്ട് ചെയ്യാന്നാണ് വന്നിട്ടുള്ളത്. ഇതെന്തായാലും ഞാനിപ്പോൾ ഒന്നും സെലക്ട് ചെയ്യുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യ്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ അതിനനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്, നമ്മളിവിടെ നിൽക്കണോ നിൽക്കണ്ടേ എന്നുള്ളത്. നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നെക്സ്റ്റ് ഒരു എപ്പിസോഡ് ചെയ്യും. Okay guys, bye. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, നമ്മൾ ബ്ലാസ്റ്റേഴ്സിൽ നിൽക്കണോ അതോ വേറെ ക്ലബിലേക്ക് പോകണോ എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. Okay guys, bye. അപ്പോൾ കമൻറ്റ് ചെയ്യട്ടെ ഗൈസ്, ബ്ലാസ്റ്റേഴ്സിൽ നിൽക്കണോ അതോ വേറെ ക്ലബിലേക്ക് പോകണോ എന്നുള്ളത്. ബൈ.